ഏറെ ബഹുമാന്യനായ അധ്യക്ഷ സുഹൃത്തെ, മഹൽ സാന്നിധ്യം കൊണ്ട് ഈ വേദിയെ ധന്യമാക്കിയിട്ടുള്ള മഹത്തുക്കളെ, പ്രിയ സഹോദരി സഹോദരന്മാർ, ഒരു സഹോദരി ഉണ്ടല്ലോ അവിടെ അല്ലേ? ഒരു സഹോദരൻ. എന്തെങ്കിലും പറയണമെങ്കിൽ തന്നെ എൻ്റെ ശബ്ദം തീരെ സഹകരിക്കുന്നില്ല. അതുകൊണ്ട് വിളിച്ചുകൊണ്ട് മാത്രം എന്തെങ്കിലും നാലഞ്ച് വാക്ക് പറയുക മാത്രമേ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഞാൻ ആദ്യം വിചാരിച്ചത്, ഞാനിവിടെ വരുമ്പോൾ വിചാരിച്ചത് മുനമ്പത്തിനെ പറ്റിയായിരിക്കും ചർച്ച എന്നാണ്. മുനമ്പത്തിനെ പറ്റിയുള്ള ചർച്ചയിൽ ഞാൻ പറയുമ്പോൾ എന്തായാലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നുള്ള ഉറപ്പാണ്. ഇപ്പോൾ ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസം ഇല്ലാത്ത കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ഇതിൻ്റെ അവതാരകൻ തന്നെ പറഞ്ഞ കാര്യങ്ങളോട് 100% യോജിക്കുകയല്ലാതെ അതിലൊരു ഗ്രാം പോലും വിയോജിക്കാൻ എനിക്ക് അവകാശമില്ല. പക്ഷേ അത് ആമുഖമായ ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞത് തന്നെ ഒന്നും കൂടി പറയുക ഞാൻ ഉദ്ദേശിക്കുന്നു. വഖഫിനെ പറ്റി ഞാൻ അറിഞ്ഞിടത്തോളം വിശുദ്ധ ഖുർആനിൽ പരാമർശങ്ങളൊന്നുമില്ല. പക്ഷേ ചാരിറ്റിയെ സംബന്ധിച്ച് 20ഓളം ആയത്തുകളുണ്ടെന്നാണ് പറയുന്നത്. ഈ ചാരിറ്റിയെ സംബന്ധിച്ചുള്ള 20ഓളം ആയത്തുകളെ പിടിച്ചുകൊണ്ടാണ് ലോകമാസകലം മുസ്ലിങ്ങളെ വഖഫ് നിയമങ്ങളും അത് സംബന്ധമായ ആശയങ്ങളും ഒക്കെ പടർത്തിക്കൊണ്ടുവരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഖൈബർ യുദ്ധം നടന്നു. ആ ഖൈബർ യുദ്ധത്തിന് ശേഷം ഉമർ ബിൻ ഖത്താബിന് കുറച്ച് ഭൂമി യുദ്ധം മുതലായിട്ട് പതിച്ചു കെട്ടി. ആ ഭൂമി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചപ്പോൾ റസൂലിന്റെ ഉപദേശം അദ്ദേഹം അത് പൊതു ആവശ്യത്തിന് വേണ്ടി നീക്കി വെച്ചു എന്നാണ് പറയുന്നത്. നമ്മൾ അറിഞ്ഞിടത്തോളം ചരിത്രത്തിൽ ആദ്യത്തെ വഖഫ് അതാണ്. അതിന്മേൽ പഠിച്ചാണ് പിന്നെ ലോകമാസകലം മുസ്ലിം രാജാക്കന്മാരൊക്കെ ലക്ഷോപലക്ഷം ഭൂമിയും മറ്റു സംഗതികളൊക്കെ വഖഫായി ചെയ്തപ്പോൾ ബഗ്ദാദ് ഖലീഫമാരുടെ കാലത്ത് അവിടെ ഉണ്ടായിരുന്ന വൻ മഹാസ്ഥാപനങ്ങൾ, ഒരുപാട് സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങളെല്ലാം, അതായത് വലിയ ലോകപ്രസിദ്ധമായ ലൈബ്രറികൾ, ആ ലൈബ്രറികളെ പറ്റി പറയുന്ന ആ ലൈബ്രറികളിൽ പുസ്തകം വായിക്കാൻ വരുന്ന ആളുകൾ ഒക്കെ അവിടെ ഉറങ്ങാനുള്ള, അവിടെ വിശ്രമിക്കാനുള്ള സൗകര്യം, ഉറങ്ങാനുള്ള സൗകര്യം കൊടുക്കും, അവിടെ ഭക്ഷണ സാധനങ്ങൾ കൊടുക്കുന്ന ലൈബ്രറിയിൽ. ചെങ്കിസ് ഖാന്റെ കുപ്രസിദ്ധമായ ആക്രമണ കാലത്ത് ബഗ്ദാദിലെ ലൈബ്രറി, മുസ്ലിം ലൈബ്രറികൾ അദ്ദേഹം തീവച്ചപ്പോൾ തീവച്ച് അതിലെ പുസ്തകങ്ങളെ അദ്ദേഹം യൂഫ്രട്ടീസ് നദിയിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ ആ നദിയിലെ പുസ്തകങ്ങൾ കൊണ്ടൊരു പാലം ഉണ്ടായെന്നാണ് പറയുന്നത്. വേറെ ഒരു ലൈബ്രറിയിലെ പുസ്തകങ്ങൾ അദ്ദേഹം വലിച്ചെറിഞ്ഞപ്പോൾ ആ പുസ്തകങ്ങൾ തീ കൊടുത്തപ്പോ 6 മാസം അത് കത്തി, തീ കത്തി. അപ്പൊ എത്ര പുസ്തകങ്ങളുണ്ടാവും? ഈ മാതിരി പുസ്തക ശേഖരണ സംവിധാനങ്ങളെല്ലാം വഖഫായിരുന്നു. ഇന്ത്യ രാജ്യത്തേക്ക് കടന്നാൽ ഇന്ത്യയിൽ തന്നെ മുഗൾ ചക്രവർത്തിമാരുടെയൊക്കെ കാലത്ത് ഓരോരോ സുൽത്താൻ അത്ര 600 കൊല്ലക്കാലം മുസ്ലിമുകളെ ഇന്ത്യ ഭരിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ കിഴക്കും തെക്കും പടിഞ്ഞാറൊക്കെ Muslim ഭരണങ്ങളുണ്ടായിരുന്നു. അവരെല്ലാം തന്നെ ഏറ്റവും കൂടുതലായി സ്വത്തുക്കൾ സമൂഹത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി വഖഫ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള വഖഫ് സ്വത്തുക്കളുടെ കാര്യങ്ങളെ സംബന്ധിച്ച് പല കമ്മീഷനുകളൊക്കെ പറഞ്ഞപ്പോൾ ഇവിടെ പറഞ്ഞ സച്ചാർ കമ്മിറ്റി 2015 അത് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന അവസരത്തിൽ 2009 മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു ഹൈ ലെവൽ കമ്മിറ്റിയായിരുന്നു സച്ചാർ. ഇന്ത്യയിലെ മുസ്ലിമീങ്ങളുടെ പിന്നോക്കാവസ്ഥ കണ്ടെത്താൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കമ്മിറ്റിയായിരുന്നു. ആ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ നമ്മളെല്ലാത്തും ലോകം മുഴുവൻ അത്ഭുതപ്പെട്ട് ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ ഇത്രയും പിന്നോക്കമാണ്, പ്രത്യേകിച്ച് ബംഗാളിലെ മുസ്ലിമുകളെ പറ്റിയാണ് ഇത് കാര്യമായി പറഞ്ഞിരിക്കുന്നത്. എവിടെ അത് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്താണ്. എവിടെ ടാറിട്ട റോഡുകൾ അവസാനിക്കുകയും ചെമ്മൺ പാതകൾ തുടങ്ങുകയും ചെയ്യുന്നു, അപ്പോൾ അവിടെ ഒരു Muslim ഗ്രാമം തുടങ്ങിയെന്ന് വിചാരിച്ചാൽ മതി. മുസ്ലിമീങ്ങളുടെ ഗ്രാമത്തിലെ ടാറിട്ട റോഡുകളില്ല. എവിടെ വൈദ്യുതി വിളക്കുകൾ അവസാനിക്കുകയും പഞ്ചായത്ത് വിളക്കുകൾ ആരംഭിക്കുകയും ചെയ്യുന്നുവോ അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക അവിടെ ഒരു Muslim ഗ്രാമം ആരംഭിച്ചിരിക്കുന്നത്. മുസ്ലിമീങ്ങളുടെ ഗ്രാമങ്ങളിൽ ഇലക്ട്രിസിറ്റി ഇല്ല, അവിടെ പഞ്ചായത്ത് വിളക്കുകൾ. ഇങ്ങനെ ഈ ലോകത്തെ ഏറ്റവും നികൃഷ്ടമായ ജോലി എന്താ, ആ ജോലിയൊക്കെ മുസ്ലിങ്ങളാണ് എടുക്കുന്നത്. വലിയ വലിയ 70 വയസ്സൊക്കെ വലിയ താടി വെച്ചിട്ടുള്ള Muslim വൃദ്ധന്മാർ റിക്ഷ വലിക്കുന്നത് കൽക്കത്ത നഗരത്തിലൂടെ. റിക്ഷ എന്ന് പറഞ്ഞാൽ ഓട്ടോ റിക്ഷ അല്ല. പരസ്യം വന്നിരുന്നു, ഒരു ചിത്രം വന്നിരുന്നു, ടിപ്പു സുൽത്താന്റെ പരമ്പരയിൽപ്പെട്ട ഒരു രാജകുമാരൻ, രാജകുമാരനല്ല ഇപ്പൊ രാജകുമാരനായിരുന്ന ഒരു കുട്ടി ഒരു അലക്ക് കമ്പനിയിൽ ജോലി ചെയ്യുന്ന ചിത്രം വന്നിരുന്നു. ഇവിടെ ഖേദകരമായി ഇതായിരുന്നു അവിടുത്തെ മുസ്ലിമുകളുടെ സ്ഥിതി. ഇന്ത്യയിൽ പിന്നെ വഖഫ് സ്വത്ത് എന്നൊരു സാധനം ബാക്കിയുണ്ടാവില്ല. വഖഫ് എന്ന ഈ ഇത് പറഞ്ഞുകൊണ്ട് നമ്മുടെ എല്ലാ പള്ളികളും നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും നമ്മളെല്ലാ മതധർമ്മ സ്ഥാപനങ്ങളും പിടിച്ചെടുക്കാൻ അവർക്ക് കഴിയും. ഇങ്ങനെയുള്ളത് ഈ ഒരു ശ്രമം പണ്ട് കാലത്ത് ബ്രിട്ടീഷ് ഗവൺമെന്റ് കാലത്ത് നടത്തിയിട്ടുണ്ടായിരുന്നു. 1800 എത്ര കോൺവാലിസ് പ്രഭു, വാറൻ ഹേസ്റ്റിങ്സിന് ശേഷം ഇന്ത്യയുടെ കോൺവാലിസ് പ്രഭു ഇന്ത്യയുടെ വൈസ്രോയി ആയിരുന്ന കാലത്ത് ഇങ്ങനെ പെർമനന്റ് സെറ്റിൽമെന്റ് ആക്ട് എന്ന് പറഞ്ഞ ആക്ട് കൊണ്ടുവന്നു. ആ ആക്ട് വരെ ഇന്ത്യയിലെ Muslim സ്വത്തുക്കളെ മുഴുവനായി കടിഞ്ഞാനിട്ടു. Muslim സ്വത്തുക്കളെ കടിഞ്ഞാനിട്ടതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ഈ Muslim സ്വത്തുക്കളിൽ നിന്നാണ് മുസ്ലിമുകളുടെ വിദ്യാഭ്യാസത്തിനുള്ള എല്ലാ ചെലവുകളും.
നിർവഹിച്ചു വരുന്നത് ഈ Muslim വഖഫ് സ്വത്തുക്കൾ നിന്നായിരുന്നു. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന, ഒരു കാലത്ത് ബ്രിട്ടീഷുകാർ വരുന്നതിന്റെ കാലത്ത് ഇന്ത്യ രാജ്യത്തിലെ മുസ്ലിമുകൾക്ക് ഉന്നതമായ പദവി സമൂഹത്തിലുണ്ടായി. ഉന്നതമായ പദവി എന്ന് പറഞ്ഞാൽ ഒരു ഇന്നത്തെ ഒരു ബ്രാഹ്മണ സമുദായത്തിലൊക്കെ ഇന്ത്യയിൽ ഉണ്ടായതിനേക്കാൾ ഉയർന്ന പദവി ഇന്ത്യയിലെ മുസ്ലിമുകൾക്കുണ്ടായിരുന്നു. അവരെ ഓരോ Muslim ഭവനത്തിൽ, പ്രമാണിമാരുടെ ഭവനത്തിനോട് ഓരോ വലിയ മക്തബുകൾ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് യൂണിവേഴ്സിറ്റിക്ക് സമാനമായ സംഗതിയാണ്. അവിടെ നിന്ന് എല്ലാവിധ മാനവികമായ കലയും സാഹിത്യവും ശാസ്ത്രവും എല്ലാം പഠിപ്പിക്കുന്ന മക്തബുകളായിരുന്നു ഓരോ കുടുംബത്തിനോട് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ആ കുടുംബ മക്തബുകളിൽ നിന്ന് വിദ്യാഭ്യാസം നേടി പുറത്തു വരുന്ന Muslim ചെറുപ്പക്കാരൻ എല്ലാ കാര്യങ്ങളും നിർവഹിക്കാൻ കഴിയുന്ന പൂർണ്ണ മനുഷ്യൻ, ഒരു കംപ്ലീറ്റ് മാൻ, എല്ലാ കാര്യങ്ങളും അവഗാഹം നേടിയ ഒരു ഉത്തമ മനുഷ്യനായിട്ട് വളർന്നു വരുന്നത്. അപ്പൊ പ്രബുദ്ധമായ ഒരു സമൂഹമായിരുന്നു ആ കാലത്ത്. അതുകൊണ്ട് ഇന്ത്യയിലെ Muslim സമുദായം കവികൾ, ചിന്തകന്മാര്, ബുദ്ധിജീവികള് എല്ലാം മുസ്ലിമുകളാണ്. വലിയ വലിയ എല്ലാ പാണ്ഡിത്യത്തെ ഉന്നതിയിൽ നിൽക്കുന്ന ആളുകളായിരുന്നു Muslim. ഒരു കുടുംബത്തിൽ, ഒരു ഹിന്ദു കുടുംബം തിരക്കല്ല, ഒരു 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 കുട്ടിയെ പ്രസവിച്ചാൽ, ഒരു സ്ത്രീ ഒരു കുട്ടിയെ പ്രസവിച്ചാൽ ആ കുട്ടിയെ ആദ്യം കൊണ്ടുപോവുക ഒരു മുല്ല, ഒരു മൗലവിയുടെ, Muslim പണ്ഡിതന്റെ അടുക്കലാണ്. എന്നിട്ട് ആ Muslim പണ്ഡിതൻ തന്റെ കലമ കൊണ്ട് ഈ കുട്ടിയുടെ നാവിൽ അലിഫ് എന്ന് എഴുതി വെക്കും. അതൊരു സാർവത്രികമായ സമ്പ്രദായം. ഇന്ദിരാഗാന്ധിയെ പോലെ അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടാവുന്ന ഉണ്ടെന്നാ പറഞ്ഞത്. കമലാ നെഹ്റു ഇന്ദിരാഗാന്ധിയെ പ്രസവിച്ചപ്പോൾ, ഇന്ദിരാഗാന്ധി കുഞ്ഞായിരുന്നപ്പോൾ മുർഷിദ് അലി ഖാൻ എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ, അത് നെഹ്റു കുടുംബവുമായി ബന്ധപ്പെട്ട ഒരു Muslim പണ്ഡിതനാണ്, അദ്ദേഹത്തിന് മുമ്പിൽ കൊണ്ടുപോവുകയും അദ്ദേഹം തന്റെ കലം കൊണ്ട് അലിഫ് എന്ന് എഴുതി അതൊരു നാവിൽ വെക്കുകയും ചെയ്തു എന്ന് പറയുന്നു. നേരെ എന്ന് പറയുന്നത്. അപ്പൊ അത്ര വലിയ ഒരു ആധിപത്യം Muslim സമുദായത്തിന് അതൊക്കെ കിട്ടിയത് അതിനുള്ള വരുമാനം ഉണ്ടായത് ഈ വഖഫ് സ്വത്തുക്കളിൽ നിന്നാണ്. അപ്പൊ വഖഫ് സ്വത്തുക്കൾ അവസാനിപ്പിച്ചപ്പോൾ, അത് പിടിച്ചപ്പോൾ, നിയന്ത്രണം വെച്ചപ്പോൾ Muslim വിദ്യാഭ്യാസം അസ്തമിച്ചു. അതോടുകൂടിയാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ തകർച്ച ആരംഭിക്കുന്നത് അവിടെ നിന്നാണ്. അതിനുശേഷം 1857 സിപ്പായി ലഹളയ്ക്ക് തൊട്ട് മുമ്പായി വീണ്ടും വഖഫുകളുടെ മേലെ ബ്രിട്ടീഷ് ഗവൺമെന്റ് കൈവച്ചു. അതിനെതിരെ Muslim ഉലമാക്കന്മാർ തർക്കൽ മുബാലാത്ത് ഫത്വ കൊടുത്തു കൊണ്ടുവന്നു. ബ്രിട്ടീഷുകാരുടെ ഭരണം ഹറാം, ബ്രിട്ടീഷുകാരുടെ സംസ്കാരം ഹറാം എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ വലിയ വേറെ കാര്യങ്ങളുണ്ട്, ഇപ്പൊ സമയമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല. അപ്പൊ ഇത് ഇന്നും ഇന്ന് ഈ ഫാസിസ്റ്റ് സ്വഭാവം, വളരെ നഗ്നമായ ഫാസിസ്റ്റ് സ്വഭാവം ഇന്ത്യ രാജ്യത്തിലെ ഇന്നും ഇന്നലെ മോഡി ഗവൺമെന്റ് വന്നപ്പോൾ ഉണ്ടായതാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നത്. അതിൽ 3000 4000 കൊല്ലത്തെ പഴക്കമുണ്ട് ചരിത്രത്തിന്റെ പിന്താളുകളിൽ പോയത്. എത്രയോ ഈ രീതിയിൽ Islam അല്ലെങ്കിലും ഹിന്ദുത്വത്തിനെതിരായിരുന്ന ഹൈന്ദവ സനാതന ധർമ്മത്തിനെതിരായി ശബ്ദിച്ച ഒരുപാട് സംസ്കാരങ്ങൾ, ഒരുപാട് സിവിലൈസേഷനുകൾ ഇന്ത്യയിൽ കുഴിച്ചു മൂടപ്പെടുകയുണ്ട്.
രക്തപങ്കിലമായ സാഹചര്യത്തിൽ നശിപ്പിക്കപ്പെടുന്ന ബുദ്ധമതത്തിന്റെ കഥ നിങ്ങൾ നോക്കൂ. ബുദ്ധമതം ഇന്ത്യയിലുണ്ടായ മതമാണ്. ബുദ്ധം ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി, ധർമ്മം ശരണം ഗച്ഛാമി എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തിന്റെ നാനാഭാഗത്തും ബുദ്ധഭിക്ഷുക്കൾ പോയത് ഇന്ത്യയിൽ നിന്നായിരുന്നു. ഇന്ത്യയിലാണ് ശ്രീബുദ്ധൻ ജനിച്ചത്. ഇന്ത്യയിലുണ്ടായ മതമാണ് ബുദ്ധമതം. ഹിന്ദുമതം ഇന്ത്യയിലുണ്ടായ മതമല്ല. ഹിന്ദുമതം മധ്യേഷ്യയിൽ നിന്ന് ആര്യന്മാർ കൊണ്ടുവന്ന ഒരു വിദേശ മതമാണ്. എന്നാൽ ഇന്ത്യയുടെ മണ്ണിൽ ജനിച്ച മതമാണ് ഹിന്ദുമതം, അല്ലെ ബുദ്ധമതം. ആ ബുദ്ധമതത്തെ എന്താക്കി കളഞ്ഞു? അവിടെ ഗാന്ധാരം മുതൽ കാണ്ഡഹാരം മുതൽ വയനാട് വരെ നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ബുദ്ധ സാമ്രാജ്യം നമുക്കുണ്ടായിരുന്നില്ലേ? നമ്മൾ ഇന്ന് അഭിമാനിക്കുന്ന എല്ലോറ ക്ഷേത്ര സംസ്കാരം, ഖജുരാഹോ ക്ഷേത്ര സംസ്കാരം, അല്ലെങ്കിൽ നളന്ദ സംസ്കാരം എന്നൊക്കെ പറഞ്ഞ ആ സംസ്കാരത്തെ ബുദ്ധന്റെ സംസ്കാരം, ഹിന്ദു സംസ്കാരമല്ല. ആ ബുദ്ധന്റെ സംസ്കാരത്തെ, ബുദ്ധന്റെ സാമ്രാജ്യത്തിൽ, ബുദ്ധ മതത്തെയും 6-ാം നൂറ്റാണ്ടിൽ ഉയർത്തിയെന്നിട്ട് ഈ ശങ്കരാചാര്യരുടെ നേതൃത്വത്തിൽ വന്ന ഹിന്ദു റിവൈവലിസ്റ്റുകൾ അടിച്ചമർത്തി തകർത്ത് രക്തത്തിൽ മുക്കിക്കൊന്നു. സിമ്പോസിയം നടത്തിയിട്ടില്ല, സെമിനാർ നടത്തിയിട്ടില്ല, വാളുകൊണ്ട് കുന്തം കൊണ്ടും ശൂലം കൊണ്ട് കുത്തിക്കൊന്നു. രാഹുൽ സാങ്കൃത്യായൻ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറയുന്നത് ബുദ്ധന്റെ രക്തം കൊണ്ട് ചോക്കാത്ത ഒരു നദിയും ഒരു പുഴയും ഇന്ത്യ രാജ്യത്തിൽ ഇല്ല എന്നാണ്. അങ്ങനെ ആ ബുദ്ധമതത്തെ അവർ നശിപ്പിച്ചു കളഞ്ഞു. എല്ലാ ബുദ്ധവിഹാരങ്ങളും അവർ പിടിച്ചെടുത്തു. അവസാനം ഇവിടെ അവശേഷിക്കുന്ന, ഈ കേരളത്തെ അവശേഷിക്കുന്ന എല്ലാ ബുദ്ധഭിക്ഷുക്കളും കൂടി കൊടുങ്ങല്ലൂരിലെ ഒരു ക്ഷേത്രത്തിൽ അവരുടെ വിഹാരത്തിൽ അഭയം പ്രാപിച്ചു. ഏറെ കളി കളിച്ചിട്ട് അവർ പുറത്തിറങ്ങാത്തപ്പോൾ അവരെ ഇറക്കാൻ വേണ്ടിയൊക്കെ കുപ്രസിദ്ധമായ ഭരണിപ്പാട്ട് പാടിയത്. ഭരണിപ്പാട്ടെന്ന് പറഞ്ഞപ്പോൾ ഉദ്ധരിക്കാൻ പറ്റി നമ്മൾ ചെവിന്റെ ഡയഫ്രം പൊട്ടി പോയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആ സാധ്യത അത് പാടിയത് ബുദ്ധഭിക്ഷുക്കളെ ഇറക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചതുരുപായം ഉപയോഗിച്ചുകൊണ്ട് ബുദ്ധമതത്തെ നശിപ്പിച്ചു. അവസാനം പറഞ്ഞു ബുദ്ധൻ തന്നെ ഞങ്ങളുടെ വിഷ്ണുവിന്റെ അവതാരമെന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ കാര്യം അവസാനിച്ചു. ഇന്ന് ലോകത്തെ പല രാജ്യങ്ങളിലും ബുദ്ധമതമുണ്ട്. ചൈനയിലെ ബുദ്ധമതമുണ്ട്, ജപ്പാനിലെ ബുദ്ധമതമുണ്ട്, സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലൊക്കെ ബുദ്ധമതമുണ്ട്. ബുദ്ധന്റെ നാടായ ഇന്ത്യയിൽ ബുദ്ധമതമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുന്നു. ഈ റിവൈവലിസ്റ്റുകൾ, ഇന്നീ പറയുന്ന ഹിന്ദുത്വവാദികൾ അതിനെ അടിച്ചമർത്തിക്കൊന്നു. അതുപോലെ ആ കാലത്ത് 2000 കൊല്ലം മുമ്പ് ഇന്ത്യയിലുണ്ടായ ഇന്ത്യയുടെ ജ്യോതി ഈ എന്താണ് ദൈക്ഷിണിക മണ്ഡലത്തിലുണ്ടായ ഏറ്റവും ഉദിച്ചിരുന്ന ഒരു താരമായിരുന്നു ജൈനമതം, വർദ്ധമാന മഹാവീരൻ. ആ വർദ്ധമാന മഹാവീരനെ എന്താ ചെയ്തത്? ഈ ശങ്കരാചാര്യ നേതൃത്വത്തിൽ വന്ന് ഈ ഹിന്ദുത്വവാദികളെ വർദ്ധമാന മഹാവീരനെ പിടിച്ചു കെട്ടി വിക്രമാദിത്യ രാജാവിന്റെ സ്ഥലത്തിൽ കൊണ്ടുപോയി തലകീഴായി അടിച്ചു കൊന്നു. ആ ജൈനമതക്കാർ നിശേഷം. ഇന്നിപ്പോ ജൈനമതക്കാരുണ്ടോ? ഇവിടെ ഒരു സേട്ടുണ്ട്, ജീവരാജ് സേട്ട്, അയാൾ മരിച്ചു കണ്ടുണ്ട്. പിന്നെ ഒരു MP വീരാജഗോപാലുണ്ട്, അയാൾ മരിച്ചു. ഇപ്പൊ ബുദ്ധമതക്കാരില്ല, ജൈനമതക്കാരില്ല. അപ്പൊ ബുദ്ധമതത്തെ നശിപ്പിച്ചു, ജൈനമതത്തെ നശിപ്പിച്ചു. Islam ഇനോട് കളിക്കാഞ്ഞിട്ടല്ല, കളിക്കാനൊക്കെ സ്ഥിതി കളിക്കാൻ നടക്കില്ല എന്ന് വിചാരിച്ചിട്ട് അവർക്ക് സൈനിക ശക്തി ഉണ്ടായിരുന്നു. വന്നപ്പോ തന്നെ സൈനിക ശക്തി മുഹമ്മദ് ബിൻ കാസിമൊക്കെ ആണല്ലോ വന്നത്. വന്നപ്പോ തന്നെ അവർ ഭരണാധികാരികളായിട്ടാണ് വന്നത്. അപ്പൊ ഭരണാധികാരികളും പട്ടാള ശക്തിയുള്ളതുകൊണ്ട് കളിച്ചിട്ട് നടന്നില്ല. കളിക്കാൻ നോക്കിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞ, കളിച്ചിട്ട് നടന്നില്ല. അത് കഴിഞ്ഞ് കുറെ കാലം 160 കൊല്ലം മുസ്ലിമീങ്ങൾ ഭരിച്ചു.
പിന്നെ കുറെ കാലം യൂറോപ്യന്മാർ ഭരിച്ചു. അപ്പൊ ഈ ഹിംസാത്മകമായ മനോഭാവം, ഹിന്ദുത്വത്തിന്റെ ഹിംസാത്മക വശം അമർന്നു കിടന്നു അവിടെ, അവരെ ഉപബോധ മനസ്സിൽ അമർന്നു കിടന്നു. ഇപ്പോ Muslim ഭരണം പോയി, യൂറോപ്യൻ ഭരണം പോയി, എല്ലാം പോയപ്പോ ഇപ്പൊ സ്വതന്ത്രമായി നമ്മുടെ നാട് നമ്മുടെ നാട്. ഈ അപ്പോഴാണ് പഴയ പ്രേതം, ഉള്ളിൽ കിടക്കുന്ന പ്രേതം പുറത്തു വിട്ടിരിക്കുന്നത്. അപ്പോഴാണ് പറയുന്നത് ബാബരി മസ്ജിദ് ഞങ്ങളുടെ മറ്റേ വിഷ്ണു ക്ഷേത്രമാണ്, മറ്റേ പത്രം ഞങ്ങളുടെ ശ്രീരാമന്റെ കൗസല്യ മാതാവ് ശ്രീരാമനെ പ്രസവിച്ചിട്ട് ബാബരി മസ്ജിദിന്റെ മെമ്പറിന്റെ മുകളിലാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞു വരികയും അത് ശരിയാണെന്ന് വിധി പറയുന്ന ജുഡീഷ്യൽ നിയമവ്യവസ്ഥ ഇന്ത്യയിൽ ഉണ്ടാകുമ്പോൾ ഇതൊക്കെ വന്നത് അത് രണ്ടാമത് ആ പ്രേതം അടങ്ങിക്കിടന്ന ആ പ്രേതം രണ്ടാമത് പുറത്തു വരിക. അതാണ് നമ്മളിപ്പോൾ ഇതൊരു പുതിയ ഫാസിസം എന്ന് പറഞ്ഞാൽ പുതിയതല്ല, പണ്ടേ ഇന്ത്യയിലുള്ളതാണ്. അതിന്റെ പുതിയ പതിപ്പാണ് നമ്മൾ ഈ കാണുന്നത്. അതിന്റെ വശമാണ് ഈ കാണുന്ന ഈ വഖഫ് നിയമ ഭേദഗതി അടക്കമുള്ള എല്ലാ സംഗതികളും. ഇന്ത്യയിലിപ്പം 3 പള്ളി, 4 പള്ളി, 3 പള്ളി എന്നാലും ഈ നാദാപുരം പള്ളി 3000 പള്ളി, നാദാപുരത്തെ പള്ളിക്കാർക്ക് കൈ ചെയ്യുന്നുണ്ട്. നാദാപുരം പള്ളി ഒരു ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇന്നലെ ഇന്നും നാളെ കൊണ്ട് തീരുന്ന സംഗതിയല്ല, ഇത് വലിയ സീരിയസ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. അത് വളരെ കാത്തു സമുദായം, Muslim സമുദായം വളരെ ഗൗരവപൂർവ്വം കാത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ ചെറിയ കാര്യങ്ങളെ കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസം പറഞ്ഞ് തമ്മിത്തല്ലേണ്ട ഒരു സംഗതിയല്ല ഈ സംഗതി. എല്ലാം സമുദായം ഒന്നിച്ച് നിൽക്കേണ്ടുന്ന കാലം അതിക്രമിച്ചിരിക്കുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ ബുദ്ധിയുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയേണ്ടതാണ്. ബുദ്ധിയുള്ള സമുദായമാണെങ്കിൽ നമ്മൾ ഇതിന്റെ പാഠം പഠിക്കേണ്ടതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കൊച്ചു വാക്ക് അവസാനിപ്പിക്കുന്നു.